ഇതിലേക്ക് നമ്മൾ ഒഴിക്കുവാണേ. വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ. നമ്മുടെ കറവ കുറച്ചുകൂടെ നേരത്തെ എടുക്കുന്നതായിരുന്നു, കറക്കുന്നതാണ്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇന്നത്തെ താമസിച്ചത് എന്താണെന്ന് വെച്ചാൽ വീഡിയോയിൽ കുറച്ച് വെട്ടം വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി താമസിച്ചാണ്. ഇവളോടൊന്ന് രാവിലെ ഇവള് കിടന്ന് കുറച്ച് ബഹളം ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ എൻ്റെ ഈ ബക്കറ്റിലാണ് കറക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ചുമന്ന ബക്കറ്റ് എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ, വീഡിയോയിൽ പാല് കറക്റ്റ് കിട്ടൂലല്ലോ വെള്ളയാണേലും. അപ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് ചുമപ്പെടുത്താട്ടോ. നമ്മൾ കറവയിലങ്ങനെ പശുക്കറവയിൽ നമ്മളങ്ങനെ എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷെ ഞാനെങ്ങനെയാണ് കറക്കുന്നതെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം മുഴുവൻ കേട്ടോ. അപ്പോൾ ഇതിൽ വലിയ ഈ വീഡിയോയിൽ വലിയ കത്തിവെപ്പൊന്നും ഉണ്ടാവില്ല. ലാസ്റ്റ് ഇതുവരെ പക്ഷെ ഇപ്പോൾ പാല് ചുരത്തിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. പകിടിലുള്ള ആ പാലാണ് വരുന്നത്. ഇപ്പോൾ ഇവളിങ്ങനെ പതുക്കെ ചുരത്തി വരുന്നുണ്ട് കേട്ടോ പാല്.
ഇത് പുറത്തേക്കൂടെ പോണു.
അത് ഈ ബക്കറ്റായിട്ടാണ് എന്നും കറക്കുന്ന ബക്കറ്റല്ലല്ലോ. നമുക്ക് ഇതിനു മുമ്പ് വേറൊരു പശു ഉണ്ടായിരുന്നു. അതിൻ്റെ അങ്ങോട്ട് ഭയങ്കര പാടായിരുന്നു കറക്കാൻ, പാലിങ്ങോട്ട് വരില്ലായിരുന്നു. ഇത് കുഴപ്പമൊന്നുമില്ല, പാല് നല്ലോണം വരും. ഇവൾക്ക് പ്രശ്നമൊന്നുമില്ല, കിടാവാണെന്നൊന്നുമില്ല, പാലിങ്ങനെ ചേർത്തി തരുകയൊക്കെ ചെയ്യും, അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ കറക്കാൻ നേരത്ത് ചില ദിവസം തീറ്റ കൊടുത്ത് ഫ്രണ്ടിൽ തീറ്റ ഇട്ട് കൊടുക്കും, ചില ദിവസം തീറ്റ കൊടുക്കില്ല. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ. തീറ്റ ഉണ്ടെങ്കിലും ഇല്ലേലും ഒന്നും ആൾക്ക് പാല് ചേർത്തുന്നതായിട്ട് ബന്ധമൊന്നുമില്ല.
പെറ്റിട്ട് ഇതിപ്പോൾ 3 5 മാസമായി. 5 മാസം കഴിഞ്ഞു പെറ്റിട്ട്. പിന്നെ തൊഴി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കേട്ടോ. ചിലപ്പോൾ അവൾ കാലെടുത്തൊന്ന് പൊക്കി ചവിട്ടും. അത് തൊഴിക്കുന്നതല്ല, അവൾ ആ ഒരേ നിപ്പിൽ നിൽക്കുന്ന കഴിയുമ്പം മടുത്ത് കഴിയുമ്പം ചിലപ്പോൾ കാലെടുത്ത് ആ അവള് ഫോണിൽ മണക്കുന്നു.
എൻ്റെ മോൻ കാണിക്കാനാ. ചിരിക്ക്. ഇങ്ങോട്ട് നോക്കോടി. മോൻ കാണത്തില്ല.
പപ്പേനെ എവിടെയോ കാണുന്നുണ്ടാ, അങ്ങോട്ട് നോക്കിയിട്ടല്ലേ അവൾ കാല്.
വേറെ പശു.
ഏടി വേറെ പശു ഉണ്ടോ? ആ ചേട്ടനെ പശു ആയിരിക്കും. റോഡെ വേറെ പശു ഇന്ന് തീറ്റാൻ കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ആവശ്യം. ഇതിനു മുമ്പ് നമുക്ക് വേറൊരു പശു ഉണ്ടായിരുന്നു. ആ പശു ഇങ്ങനെ കറന്നുകൊണ്ടിരിക്കാറ് ഒറ്റ തൊഴി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കറക്റ്റ് കാല്, പുറകിലത്തെ കാല്. അതും അല്ലാണ്ട് വേദന എടുത്തൊന്നുമില്ല. പക്ഷെ ഞാൻ ഒഴിഞ്ഞു മാറലും പശു എന്നെ തൊഴിക്കലും എല്ലാം ഒരുമിച്ചായിരുന്നു. അതിനകത്ത് കൊള്ളൂലേ? എൻ്റെ ബക്കറ്റ് ഇതല്ലായിരുന്നു, അതുകൊണ്ട് ഇതിനകത്ത് കൊള്ളൂലേ എന്നൊരു സംശയം. നമ്മൾ കറക്കാൻ നേരത്തെ മൊത്തത്തിൽ കറന്നെടുക്കും കേട്ടോ, ഒരു തുള്ളി പോലും വെക്കാതെ, അകട്ടിലൊട്ടും പാല് വെക്കാതെ ഫുള്ള്. പശുവിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ പശുവിനെ മേടിക്കുന്ന വീഡിയോ പിന്നെ ഷോർട്സായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഷോർട്സിൻ്റെ ലിസ്റ്റിൽ കയറിയിട്ട് ഒന്ന് പുറകോട്ടടിച്ചാലും കിട്ടും കേട്ടോ. എന്നാടി
ഹായ് പറയ്. ഞാൻ സുന്ദരിയല്ലേ നോക്കി. ഇങ്ങോട്ട് നോക്ക്.
പിന്നെ സമയം പോയി, അതിൻ്റെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന, എന്നെ അഴിച്ചോണ്ട് പോകാൻ താമസിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പം അഴിച്ചോണ്ട് പോകാട്ടോ. ഇതാണ് നമ്മുടെ കറവ. ഇതണ്ട, ഇതിലാണ് നമ്മുടെ ബക്കറ്റ് വേറെയാണ്. അപ്പോൾ നമ്മുടെ ബക്കറ്റിലേക്ക് നമ്മൾ ഒഴിക്കുവാണേ.
ഇതൊരു 7 7 3 7 4 അങ്ങനെ ഉണ്ടാവും കേട്ടോ ഈ പാല്. അതായത് 7 4 7 3 അങ്ങനെ എന്തായാലും ഉണ്ടാവും പാല്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കറവ ഇതാണ്. പിന്നെ നമ്മൾ ഇവിടെ അഴിച്ചുകൊണ്ട് പോകണം, കൂട്ടിൽ നിർത്തിയിട്ടല്ല. പോത്തൊക്കെ ഉള്ളതുകൊണ്ട് കൂട്ടിൽ നിർത്തി കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരിക്കും. പിന്നെ നമ്മൾ കറന്ന അകിടൊന്ന് നല്ലോണം കഴുകും. പിന്നെ വേറെ ഒന്നും തൂക്കമൊന്നുമില്ല. മറ്റേ അണുവിമുക്തമാക്കാനുള്ള എൻ്റെ പേര് മറന്നുപോയി, അതൊന്നും തേക്കൊന്നുമില്ല. പിന്നെ ഇനിയുള്ള പറമ്പിലോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഓക്കെ.